കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് വളരെയേറെ വ്യത്യസ്തമായിരുന്നു. അതിൽ പ്രധാനമായിരുന്നു ആരോപണങ്ങൾ. പല ആരോപണങ്ങളും കാരണം ജനങ്ങൾ തന്നെ സംശയത്തിലായിരുന്നു ആർക്ക് വോട്ട് ചെയ്യണമെന്ന്. ആ സംശയം വോട്ടിംഗ് ശതമാനത്തെയും വലിയ രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്. കാരണം പ്രതീക്ഷിച്ചതിലും കുറവാണ് ഇത്തവണത്തെ മൂന്നാം ഘട്ട വോട്ടിംഗ് ശതമാനം. വോട്ടിംഗ് ശതമാനത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ കുറവ് ആരെയായിരിക്കും പ്രധാനമായും ബാധിക്കുക? രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഒരുപോലെ ആശങ്കയിലാക്കിയിരിക്കുകയാണ് ശതമാനത്തിലുണ്ടാവുന്ന ഈ വലിയ കുറവ്. ഒന്നാം ഘട്ടത്തിൽ വോട്ടിംഗ് ശതമാനത്തിൽ കുറവുണ്ടായതിനെ BJP വളരെ ഗൗരവമായാണ് നിരീക്ഷിച്ചത്. എന്നാൽ തുടർ പ്രചാരണത്തിൽ മോദി മാറ്റം വരുത്തിയതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പിന് മോദി പച്ചയായ വർഗീയ അജണ്ടകൾക്ക് പ്രാധാന്യം കൊടുത്തതും തിരിച്ചടി ഭയന്നാണെന്ന പ്രചാരണം ശക്തമായിരുന്നു. പക്ഷേ രണ്ടാം ഘട്ടത്തിലും വോട്ടിംഗ് ശതമാനം കുറഞ്ഞു. മൂന്നാം ഘട്ടത്തിൽ വോട്ടർമാരെ പരമാവധി പോളിംഗ് ബൂത്തിലെത്തിക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശ്രമം നടത്തിയിരുന്നുവെങ്കിലും മൂന്നാം ഘട്ടത്തിലും പോളിംഗ് ഉയർന്നില്ല. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏറ്റവും ഒടുവിൽ പുറത്തുവിട്ട കണക്ക് പ്രകാരം 64.40% പോളിംഗ് ആണ് മൂന്നാം ഘട്ടത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിൽ ചൊവ്വാഴ്ച വോട്ടെടുപ്പ് നടന്ന പശ്ചിമ ബംഗാളിലെ 4 സീറ്റുകളിൽ വൈകുന്നേരം 5 മണിവരെ ഏകദേശം 74% പോളിംഗ് രേഖപ്പെടുത്തിയിരുന്നു. മൂന്നാം ഘട്ട തിരഞ്ഞെടുപ്പിൽ ഒടുവിൽ പുറത്തുവന്ന കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നത് അസമിലെ 4 ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിലാണ്. അസമിൽ രേഖപ്പെടുത്തിയത് 81.71% വോട്ടുകളാണ്. ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയത് ഉത്തർപ്രദേശിലാണ്. ഇവിടെ 57.34% വോട്ടുകളാണ് രേഖപ്പെടുത്തിയത്. ഛത്തീസ്ഗഡ്, ഗോവ, കർണാടക, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിൽ പോളിംഗ് ശതമാനം 70-ന് മുകളിലാണ്. ഛത്തീസ്ഗഡിൽ 71.06%, ഗോവയിൽ 75.20%, കർണാടകയിൽ 70.41%, പശ്ചിമ ബംഗാളിൽ 76.52% എന്നിങ്ങനെയാണ് ഈ സംസ്ഥാനങ്ങളിലെ പോളിംഗ് നിരക്ക്. മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും ദാദ്ര നഗർ ഹാവേലി ആൻഡ് ദാമൻ ദിയുവിലും പോളിംഗ് 60% മുകളിലാണ്. മധ്യപ്രദേശിൽ 66.05%, മഹാരാഷ്ട്രയിൽ 61.44%, ദാദ്ര നഗർ ഹാവേലി ആൻഡ് ദാമൻ ദിയു 69.77% എന്നിങ്ങനെയാണ് പോളിംഗ്. ഉത്തർപ്രദേശിലും ബീഹാറിലും ഗുജറാത്തിലും പോളിംഗ് 60% താഴെയാണ്. ബീഹാറിൽ 58.18%, ഗുജറാത്തിൽ 59.51%, ഉത്തർപ്രദേശിൽ 57.34 എന്നിങ്ങനെയാണ് പോളിംഗ് ശതമാനം.
10 സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തുമായി 93 മണ്ഡലങ്ങളിലാണ് ചൊവ്വാഴ്ച തിരഞ്ഞെടുപ്പ് നടന്നത്. വിധിയെഴുത്ത് നടന്ന 93 മണ്ഡലങ്ങളിൽ 72-ലും 2019-ലെ തിരഞ്ഞെടുപ്പിൽ BJP വിജയിച്ചിരുന്നു. ഗുജറാത്തിലെ തിരഞ്ഞെടുപ്പ് നടക്കുന്ന 26 സീറ്റിലും 2019-ൽ വിജയിച്ചത് BJP ആയിരുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന കണക്കുകൾ പ്രകാരം അസം ഒഴികെയുള്ള BJP സ്വാധീന മേഖലകളിൽ പോളിംഗ് ശതമാനത്തിൽ കുറവ് സംഭവിച്ചിട്ടുണ്ട്. ഉത്തർപ്രദേശിലും ഗുജറാത്തിലും പോളിംഗ് 60% താഴെയായിരുന്നു. മൂന്നാം ഘട്ടത്തിൽ ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയത് ഉത്തർപ്രദേശിലാണ്. BJP JD സഖ്യം 2019-ൽ തൂത്തുവാരിയ ബീഹാറിലും പോളിംഗ് ശതമാനം 60-ന് താഴെ നിന്നു. BJPയുടെ ശക്തി കേന്ദ്രമായ മധ്യപ്രദേശിൽ പോളിംഗ് ശരാശരിക്ക് മുകളിലാണ്. ഇന്ത്യ സഖ്യത്തിന് പ്രതീക്ഷയുള്ള മഹാരാഷ്ട്രയിലും ബീഹാറിലും പോളിംഗ് ശതമാനം ശരാശരിക്കും താഴെയാണ്. കോൺഗ്രസ് പ്രതീക്ഷ പുലർത്തുന്ന കർണാടകയിൽ പോളിംഗ് 70% മുകളിലാണ്. ഗുജറാത്തിലെ 25 സീറ്റുകൾ, കർണാടകയിൽ ബാക്കിയുള്ള 14 സീറ്റുകൾ, മഹാരാഷ്ട്രയിലെ 11 സീറ്റുകൾ, ഉത്തർപ്രദേശിലെ 10 സീറ്റുകളിലുമാണ് മൂന്നാം ഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. കൂടാതെ അസം 4, ഛത്തീസ്ഗഡ് 7, ബീഹാർ 5, മധ്യപ്രദേശ് 9, പശ്ചിമ ബംഗാൾ 4, ഗോവ, ദാദ്ര നഗർ ഹാവേലി എന്നിവിടങ്ങളിലെ 2 വീതം സീറ്റുകളിലുമാണ് മൂന്നാം ഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് നടന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് രാഷ്ട്രീയ പാർട്ടികളിൽ വലിയ ചർച്ചയായിരുന്നു. ഉത്തരേന്ത്യയിലടക്കം ആദ്യഘട്ടത്തിൽ തരംഗം ദൃശ്യമാകാത്തതിന്റെ ആശങ്കയിലാണിപ്പോൾ BJP. സാഹചര്യം വിലയിരുത്താൻ അമിത്ഷായുടെ നേതൃത്വത്തിൽ BJP നേതാക്കൾ യോഗവും ചേർന്നിരുന്നു. ആദ്യഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് നടന്ന 102 സീറ്റുകളിൽ 2019-ൽ 70%-നടുത്തായിരുന്നു പോളിംഗ്. എന്നാൽ ഉത്തരേന്ത്യൻ മേഖലകളിൽ മുൻ തിരഞ്ഞെടുപ്പുകൾ പോലെ ആവേശം പ്രകടമാകാത്തതാണ് BJPയിൽ ആശങ്കയ്ക്ക് ഇടയാക്കിയിരുന്നത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിലെ 25 സീറ്റുകളും തൂത്തുവാരിയായിരുന്നു BJPയുടെ വിജയം. എന്നാൽ റെക്കോർഡ് ഭൂരിപക്ഷം ഉണ്ടാകുമെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ഈ ചർച്ച പ്രതിരോധിക്കാൻ പ്രധാനമന്ത്രി നോക്കുന്നത്. മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്നും പരമാവധി വോട്ടുറപ്പിക്കാനുള്ള പരിശ്രമം ഉണ്ടാകണമെന്നും BJP റാലിയിൽ മോദി അഭ്യർത്ഥിച്ചിരുന്നു. 3 ഘട്ട പോളിംഗ് ആണ് ഇപ്പോൾ കഴിഞ്ഞിരുന്നത്. 4 ഘട്ടങ്ങളിലായി ഇനിയും 260 സീറ്റുകളിൽ കൂടി തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഈ തിരഞ്ഞെടുപ്പുകളിൽ കൂടുതൽ വോട്ടർമാരെ ആകർഷിക്കുന്നതിനായി സ്റ്റാഫ് കണ്ടെയ്നർമാരായ മോദിയെ കൂടാതെ അമിത്ഷാ, രാജ്നാഥ് സിംഗ് പോലെയുള്ള നേതാക്കന്മാർ, BJPയുടെ ദേശീയ അധ്യക്ഷൻ JP Nadda തുടങ്ങിയവർ രംഗത്തിറങ്ങി റോഡ് ഷോകൾ നടത്താനാണ് BJPയുടെ തീരുമാനം. അതേസമയം കോൺഗ്രസ് പ്രിയങ്കയെയും രാഹുൽ ഗാന്ധിയെയും ഖാർഗെയെയും കളത്തിലിറക്കാനാണ് ശ്രമം. എന്നാൽ ഈ തിരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ടത്തിന് മുൻപായിട്ട് ആം ആദ്മി പാർട്ടിയുടെ നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ നിന്നും ജാമ്യം നേടി പുറത്തിറങ്ങുമെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ വിലയിരുത്തൽ. അങ്ങനെയെങ്കിൽ സ്റ്റാർ ക്യാമ്പയിനറായി അരവിന്ദ് കെജ്രിവാളിനെയും രംഗത്തിറക്കാൻ ഇന്ത്യ സഖ്യം ശ്രമിക്കുന്നുണ്ട്.
അതുപോലെ ഹരിയാനയിലുണ്ടായ രാഷ്ട്രീയ പ്രതിസന്ധിയും BJPക്ക് തിരിച്ചടിയാകുമെന്ന ധാരണ bjp കേന്ദ്രങ്ങളെ ആകെ അമ്പരപ്പിക്കുന്നുണ്ട്. എന്തായാലും പോളിംഗ് ശതമാനം കുറഞ്ഞതോടെ ഇത് BJPയെ മാത്രമാണോ അതോ മറ്റാരെയൊക്കെ ബാധിക്കുമെന്നത് നടക്കാനിരിക്കുന്ന പോളിംഗ് കണ്ടു തന്നെ അറിയണം.